ഒരു ഓണക്കാലം കൂടെ ദാ നമ്മുടെ പടിവാതിക്കലെത്തിയിരിക്കുന്നു. ഇന്ന് തൊട്ട് 10 ദിവസം നമുക്ക് പൂക്കൾ ഒരുക്കണം. രാവിലെ തന്നെ ഞാൻ ദാ നമ്മുടെ മുറ്റത്തുള്ള കുറച്ച് പൂക്കൾ പറിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയിട്ടോ. നമ്മുടെ മുറ്റത്ത് സ്ഥലം കുറവാണ്, അത് കാരണം നമുക്ക് പൂക്കളൊക്കെ കുറവാണ്. അതിന് ശേഷം ദാ അമ്മ ദാ മുറ്റത്ത് നമുക്ക് ചാണകം കൊണ്ട് മെഴുകി തന്നിട്ടുണ്ട്. നമ്മളിത് മെഴുകിയിട്ടിട്ട് അതിന്റെ മുകളിലാണ് നമ്മൾ പൂക്കൾ ഒരുക്കുന്നത്. നന്നായിട്ടൊന്ന് നമ്മൾ ചാണകം കൊണ്ട് മെഴുകി പൂക്കളൊരുക്കുന്ന സ്ഥലം നന്നായിട്ട് വൃത്തിയാക്കുന്നു. അതിനുശേഷം നമുക്ക് പൂക്കളിടാം. കുറച്ച് പൂവും കൂടെ പറിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ മുറ്റത്തിറങ്ങിയിട്ടുണ്ട്. നേരം നന്നായിട്ട് വെളുത്തിട്ടില്ല കേട്ടോ, അതാണ് ചെറിയൊരു വെളിച്ചം കുറവ്. അതിനുശേഷം ഞാൻ രാവിലെ തന്നെ ഒന്ന് അമ്പലത്തിലൊക്കെ പോയി അത് കഴിഞ്ഞ് വന്നിട്ട് ദാ പൂക്കൾ ഒരുക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി. നമുക്ക് പൂക്കളിട്ടാലോ? ആദ്യം നമുക്ക് വെള്ളപ്പൂവാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. അതിട്ടിട്ട് നമുക്ക് ബാക്കിയൊക്കെ ഇടാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ നമ്മളിത് എടുത്തുകൊണ്ടിരിക്കുന്നു. എടുത്ത് നമ്മളിത് ഇട്ട് പൂക്കളെ ഒരുക്കാൻ തുടങ്ങി. രാവിലെ സെറ്റ് കൊടുത്ത് അമ്പലത്തിൽ പോയതുകൊണ്ടാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് പൂക്കളം ഒരുക്കിയാലോ എന്ന് വിചാരിച്ച് അതിട്ട് പൂക്കളം ഒരുക്കുന്നത്. നമ്മുടെ പൂക്കളം എങ്ങനെയുണ്ടെന്ന് എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മളുള്ള പൂക്കളൊക്കെ വെച്ച് ഇട്ടതാണ്. പൂവുകളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് എതളൊക്കെ എടുത്തിട്ടാണ് ഞാൻ ഇട്ടത്. നമുക്ക് പൂക്കൾക്ക് ഇവിടെ ഭയങ്കര കുറവാണ്. ഇത് ടൗൺ ഏരിയ ആയത് കാരണം നമുക്ക് ചെടികളൊക്കെ വളരെ കുറവാണ്. കുറേയൊക്കെ നമ്മൾ അടുത്തുനിന്ന് പറിച്ചു, ബാക്കി കുറച്ച് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടാണ് നമ്മളിപ്പോൾ പൂക്കളിടുന്നത്.
ചേച്ചിയോട് ഞാൻ മെസ്സേജ് കൊടുത്തു, ഞാൻ വന്നില്ല, ഞാൻ ഓണത്തിന് വന്നേക്കാം പൊയ്ക്കോളാൻ പറഞ്ഞു. എന്നെ കൊണ്ടുവിടാനാവില്ല, അവിടെ നിന്ന് ആരും വരണ്ടെന്ന് പറഞ്ഞു. ശരിയാ, കാര്യം പറഞ്ഞാൽ ശരിയാ, പക്ഷെ എൻ്റെ ആ സാഹചര്യം കൊണ്ട് ഞാൻ പറഞ്ഞു. നമ്മുടെ പൂക്കളിടൽ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും നമ്മുടെ പൂക്കൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അത്തം ദിനത്തിൽ നമ്മളൊരു ചെറിയ പൂക്കളം ഒരുക്കി. ഇനി നമുക്ക് ഇന്ന് മോൻ്റെ സ്കൂളിൽ മോനെ മാവേലി ആക്കേണ്ട ദിവസമാണ്. അവന് ഓണാഘോഷമാണ്. അപ്പോൾ അവനാണ് അവിടുത്തെ മാവേലിയായിട്ട്. അവൻ UKGയിലാണ് പഠിക്കുന്നത്. അപ്പോൾ അവൻ്റെ ക്ലാസ്സിൽ അവനാണ് മാവേലി. അപ്പോൾ ഞാൻ അവനെ റെഡിയാക്കുകയാണ്. രാവിലെ തന്നെ ധൃതി പിടിച്ചാണ് നമ്മളിതെല്ലാം ചെയ്യുന്നത്. സ്കൂളിൽ 9:30 എത്തണമെന്ന് പറഞ്ഞ കാരണം പെട്ടെന്നെല്ലാം റെഡിയാക്കി ഇടുകയാണ്. ഓരോന്നൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം അവൻ അത് പോയി ഇത് പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കാരണം എല്ലാം പിടിപ്പിച്ചൊക്കെ വെക്കുന്നത്. കാരണം കയ്യെ കെട്ടണ എടുത്തപ്പോഴത്തേക്ക് അത് വിട്ടുപോയി. അത് കാരണം ഞങ്ങൾ എടുത്ത് മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് ഇതേതാ അവൻ്റെ ഉടുപ്പൊക്കെ ഇട്ട് മാലയൊക്കെ ഇട്ട് കൊടുത്തു അവന്. നമ്മളിതെല്ലാം വാടകയ്ക്ക് എടുത്തതാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ അവനെ ഇട്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന് ചെറിയൊരു മാല കൊണ്ട് കയറുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളതൊക്കെ എടുത്ത് മാറ്റി. അപ്പോൾ ചെറിയൊരു കമ്പി ഉണ്ടായിരുന്നു ആ മാലയിൽ, അത് നോക്കി അതാണ് അവൻ ആ മാലയെ തട്ടിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ അവന് ശരിയാക്കി കൊടുത്ത് അവനെ പെട്ടെന്ന് റെഡിയാക്കാനുള്ള ധൃതിയിലായിരുന്നു. അപ്പം അവന് കമ്മലൊക്കെ ഇട്ട് കൊടുത്ത് എല്ലാം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ മുഖത്തൊക്കെ ശരിയാക്കി കൊടുത്ത് ആൾക്കതൊന്നും ഇഷ്ടമില്ല, അയാൾ അതുകൊണ്ട് നോക്കിയിരിക്കുകയായിരുന്നു. പിന്നെ അത് റെഡിയായി കഴിഞ്ഞ് ഇങ്ങനെയൊരു ലുക്കിലാണ് വന്നത്. നമ്മൾ സ്കൂളിലേക്ക് പോയി. സ്കൂളിലെല്ലാവരും കൂടെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. സ്കൂളിലെല്ലാവരുമായിട്ട് കൂട്ടുകൂടി. കുഞ്ഞും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അവളവിടെ ഊഞ്ഞാലാടലും ഭയങ്കര കളിയൊക്കെ ആയിരുന്നു. KG സെക്ഷനിൽ നിന്ന് അവൻ്റെ ക്ലാസ്സിലേക്ക് പോയപ്പോൾ അവന് ഭയങ്കര സ്വീകരണമായിരുന്നു. ആർപ്പുവിളിയും ഭയങ്കര എല്ലാവരും കൂടെ അവനെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമായി. എല്ലാവരും അവനെ അനുഗ്രഹിച്ച് എല്ലാവരുടെയും ചുറ്റും നടന്നിട്ടൊക്കെ പോന്നു. KG UKG എയിലാണ്, എയിലും ബിയിലും ഒക്കെ അവൻ അപ്പുറത്തെ ക്ലാസ്സിലൊക്കെ പോയി. മാവേലിയുടെ അനുഗ്രഹം എല്ലാ പിള്ളേർക്കും കൊടുത്തിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്.
അവൻ പെട്ടെന്ന് എന്തോ പോലെ പോവാണ്. പിള്ളേരെല്ലാവരും കൂടി ഇങ്ങനെ ആർപ്പ് വിളിച്ച് അവനെ സ്വീകരിച്ചപ്പോഴത്തേക്കും. പിന്നെ ബി സെക്ഷനിലേക്കും കൂടെ പോയി അവൻ ക്ലാസ്സിൽ. അത് കഴിഞ്ഞ് പിന്നെ മിനി സ്റ്റേജിലേക്ക് ഇവരെ കൊണ്ടുപോയി. അവിടെ രണ്ട് പേരെ ക്ലാസ്സിലുണ്ടായുള്ളൂ. ഒന്ന് KG തൊട്ട് 7 വരെയുള്ളവർക്കായിരുന്നു ഓണാഘോഷം. അവരിതൊക്കെ റെഡിയായി നിൽക്കുമ്പോൾ മിനി മാവേലിയായിട്ടുണ്ടായിരുന്നു. ഓണപ്പാട്ടൊക്കെ കൂടി എന്നിട്ട് ആ പിള്ളേരെ എൻജോയ് ചെയ്തത്. പിന്നെ ഇതാണ് അവന്റെ LKGയിലെ മിസ്സാണ് രശ്മി മിസ്സ്. മിസ്സൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ കൂടി ലാസ്റ്റ് പാട്ടൊക്കെ പാടി അടിപൊളിയായിട്ടൊരു ഓണം, സ്കൂളിലെ ഓണാഘോഷം അവന്റെ കഴിഞ്ഞു. ഇന്നവന് വെക്കേഷൻ തുടങ്ങി. അപ്പോൾ സ്കൂളിൽ KGക്കാർക്കൊക്കെ ഇന്ന് ക്ലോസ് ചെയ്തു. അപ്പോൾ എല്ലാവരും മാവേലിയുടെ ലുക്ക് എങ്ങനെയുണ്ടെന്ന് പറയണം. അവന് ആ കിരീടം ഭയങ്കര ഇറിറ്റേഷനായിരുന്നു. കിരീടം അവന് ഫിറ്റാവണേ ഉണ്ടായിരുന്നില്ല. അത് കാരണം അവന് ആകെ ഒരു ടയേർഡായി. ലാസ്റ്റ് പെട്ടെന്നെല്ലാം ഊരിയെടുക്കേണ്ടതൊക്കെ വന്നു. അത് കാരണം ലാസ്റ്റത്തെ വീഡിയോ ഉണ്ടാവില്ല. റെഡിയായി കഴിഞ്ഞ് കഴിയുമ്പം അവന്റെ ഫോട്ടോസൊക്കെ എടുത്തത് മാത്രമേ എന്റെ ലാസ്റ്റ് ഉണ്ടാവുള്ളൂ. കാരണം അവൻ എല്ലാം ഊരിക്കളയാനുള്ള ധൃതിയിലായിരുന്നു. ഇതാണ് ഇത്തവണത്തെ മാവേലിയുടെ ലുക്ക്. Thank you.